ഓഫീസുകളിൽ തന്നെ, നമ്മുടെ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനത്തിൽ തന്നെ മാനദണ്ഡങ്ങൾ ലംഘിച്ച് നടക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ, ഇപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ അതിജീവിക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഈ വിവരാവകാശ രേഖകൾ കൊണ്ട് കഴിയുന്നു പലപ്പോഴും.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Mitra Diamonds, Thazhepalam, Tirur.
നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ഏതെങ്കിലും കാര്യങ്ങൾ ആദ്യം അനാവശ്യമായ സ്വാധീനം ചെലുത്തുമ്പോൾ പല ഉദ്യോഗസ്ഥരും പറയും, ഞാനത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഒരു വിവരാവകാശം വന്നാൽ ഞാനത് കുടുങ്ങിപ്പോകും, അതുകൊണ്ട് എനിക്കത് കൊടുക്കാൻ കഴിയും. പലപ്പോഴും നിങ്ങൾ തന്നെ ഇരിക്കുന്നത് നിങ്ങൾ തന്നെയാണല്ലോ. നിങ്ങളൊക്കെ തന്നെ ഔദ്യോഗിക ജീവിതത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പലപ്പോഴും പല ഉദ്യോഗസ്ഥരും അത് കൃത്യമായി പറയാറുണ്ട്. ഞാനത് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അത് ആ മെറിറ്റിനെ മറികടന്നാൽ അത് ചിലപ്പോൾ ഒരു വിവരാവകാശം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം ബുദ്ധിമുട്ടായി പോകും എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സത്യത്തെ സത്യമായി നിലനിർത്താൻ കഴിയുന്ന ഒരു ആയുധമായി നിങ്ങൾക്ക് വിവരാവകാശത്തെ ഉപയോഗിക്കാൻ കഴിയുന്നു. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ അതിന്റെ മറുവശമുണ്ട്. വിവരാവകാശത്തെ ഭയക്കുന്ന ആളുകളുണ്ട്. അത് നമ്മുടെ സർവീസിലുള്ള ഒരു ചെറിയ ശതമാനം ആളുകൾ. ഇതൊന്നും നമുക്കൊരു പ്രശ്നമല്ല, ഇവരിപ്പോൾ കാണാമെന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് എങ്കിൽ അത്ര വലിയ ശതമാനമൊന്നുമില്ല. പക്ഷെ പലപ്പോഴും ഈ നിയമത്തിന്റെ പിൻബലത്തിൽ അവർക്ക് പിന്നോട്ട് പോകേണ്ട അവസ്ഥയുണ്ട്. കുറേയൊക്കെ താമസിപ്പിക്കാൻ പറ്റുന്ന ധാരാളം കാര്യങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ കരുതൽ കൈത്താങ്ങും അദാലത്തുകളിൽ വന്ന പരാതികൾ പലപ്പോഴും പറയാണ്, ഞാൻ വിവരാവകാശ രേഖപ്രകാരം ഇത്ര തവണ അത് എടുത്തു നോക്കി, പക്ഷേ അത് നടന്നില്ല എന്ന പല അഴിമതി നടന്നു എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയും താമസിപ്പിക്കുന്ന കാര്യങ്ങൾ. പക്ഷെ എന്തായാലും പൊതുസമൂഹത്തിനും നമ്മളതൊക്കെ പൊതുവാണ്. ഉദ്യോഗസ്ഥരായാലും നമ്മൾ നാളെ 55 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് പൊതുസമൂഹമായിട്ടാണ്. നമുക്കും നാളെ നമ്മുടെ തലമുറക്ക് ഇതേ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ കഴിയുന്നതും ആത്മാർത്ഥമായി ഈ സംവിധാനത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.